ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇറങ്ങിപ്പോടോ മണവാളനോട് കോടതി. താങ്കൾക്ക് നാണമില്ലേ? ഹൈക്കോടതി മണവാളനച്ചനോട് ചോദിച്ചതാ. സ്ഥലമാറ്റം കിട്ടിയിട്ടും മാറിപ്പോകാതെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ് മണവാളനച്ചൻ കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ. തനിക്ക് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് മണവാളനച്ചൻ ഹൈക്കോടതിയിൽ കൊടുത്ത കേസിൽ ഇന്ററിം ഓർഡർ നൽകണമെന്ന് അച്ഛൻ വാദിച്ചു. ആ വാദം അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, അതങ്ങ് തള്ളിക്കളഞ്ഞു. അദ്ദേഹത്തിന്റെ കേസ് തള്ളിക്കളയുന്നതിന് തുല്യ തുല്യം തന്നെയാണിത്. എന്നിട്ട് ജഡ്ജ് വളരെ മനോഹരമായ ഭാഷയിൽ മണവാളനച്ചനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഓഫീസ് ഒഴിഞ്ഞുകൂടെ? നിങ്ങളുടെ ഹൈറാർക്കി, അതായത് അധികാരികൾ പറയുന്നത് കേട്ടുകൂടെ? എക്ലീസ് എക്ലീസിയാസ്റ്റിക്കൽ ലോ അനുസരിച്ചല്ലേ, അതായത് സഭാത്മക നിയമങ്ങൾ, സഭയുടെ നിയമങ്ങൾ അനുസരിച്ചല്ലേ, അതിന് ചട്ടങ്ങൾ അനുസരിച്ചല്ലേ സഭാധികാരികൾ നിങ്ങൾ അവിടെ നിയമിച്ചതും സ്ഥലം മാറ്റിയതും? അപ്പോൾ അത് അനുസരിക്കാൻ ബാധ്യസ്ഥനല്ലേ താങ്കൾ? മണവാളനച്ചൻ നാണം കെട്ട് പടിയിറങ്ങുന്നുവെന്ന് നാം ഏതാനും ദിവസം മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഇതാ അതുപോലെ സംഭവിച്ചിരിക്കുന്നു. അ- അച്ചട്ടായിരിക്കും നമ്മുടെ വാക്കുകൾ. ഹൈക്കോടതി തന്നെ അദ്ദേഹത്തോട് പറയാണ്, ഈ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാതെ ഇറങ്ങിപ്പോ. ഇങ്ങനെ അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ, സഭയുടെ കൽപ്പനകൾ ലംഘിക്കാൻ, സഭാധികാരികൾ ധിക്കി ധിക്കരിക്കാൻ താങ്കൾക്ക് നാണമില്ലേ, ഒരു ഉളുപ്പില്ലേ എന്ന് ഹൈക്കോടതി മണവാളനച്ചനോട് ചോദിച്ചിരിക്കുന്നു. അപ്പൊ അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന കാര്യം ഉറപ്പായി. അതോടെ സംഭവിക്കുന്ന നല്ല കാര്യം എന്താണ്? കത്തീഡ്രൽ ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പണം നടക്കാനുള്ള സാധ്യത കുറേ കൂടെ തെളിഞ്ഞിരിക്കുന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞു, മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി പിതാവും അതുപോലെയുള്ളവരൊക്കെ കത്തീഡ്രൽ ബസിലിക്കയിൽ കുർബാന ചൊല്ലി ഒരു ഐസ് ബ്രേക്കിംഗ് നടത്തണമെന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. അതിനുള്ള വഴി വളരെ ശക്തമായി തുറന്നു തന്നിരിക്കുകയാണ് ഹൈക്കോടതി. ജഡ്ജിമാരെല്ലാം കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ കൂടുതൽ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകാം. ഈ സന്തോഷ വാർത്തയിലും നമ്മൾ പിന്തിരിയരുത്. നമ്മുടെ പ്രാർത്ഥനകളും തപസ്സും ഉപവാസവും കൈവിരിച്ച് പിടിച്ചുള്ള പ്രാർത്ഥനകളും കൊന്തയും കരുണക്കൊന്തയും യാമപ്രാർത്ഥനകളും ഒക്കെ നമ്മൾ തുടരുക. അങ്ങനെ സഭയെ കൂടുതൽ ശക്തിപ്പെടുത്തുക. ഏറ്റവും കൂടുതൽ ശക്തി ആവശ്യമുള്ള ഒരു സമയത്താണ് നമ്മുടെ മെത്രന്മാർക്കും മേജർ ആർച്ച് ബിഷപ്പിനും പാംപ്ലാനി പിതാവിനും ഒക്കെ വളരെ ശക്തി, ആത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം ഏറ്റവും കൂടുതലായിട്ട് വേണ്ട സമയമാണ്. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല വാർത്ത അധികം താമസിയാതെ കേൾക്കാൻ പറ്റും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.